അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനുമായിട്ടായിരുന്നു വിവാഹം നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സാക്ഷിയാകാൻ എത്തിയിരുന്നു. അങ്ങനെ ലോകശ്രദ്ധ ആകർഷിച്ച ഒരു കല്യാണമായി സുരേഷ് ഗോപിയുടെ മകളുടേത് മാറിയിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ചടങ്ങിൽ സജീവമായി പങ്കെടുത്ത മോദി തന്നെയാണ് വധൂവരന്മാർക്ക് മാലയെടുത്ത് നൽകിയത്. ചടങ്ങിൽ സംബന്ധിച്ച എല്ലാ പേരോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുകയും ചെയ്തിരുന്നു. രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ അദ്ദേഹം ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി ദേവസ്വം ഭാരവാഹികൾ ചേർന്നാണ് സ്വീകരിച്ചത്. ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ മോദിയെ കാണാൻ വൻ ജനാവലി തന്നെയായിരുന്നു കോളേജ് പരിസരത്ത് തടിച്ചുകൂടിയത്. ഇവിടെ നിന്ന് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തി അല്പനേരം വിശ്രമിച്ച ശേഷമാണ് മോദി ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയത്. കിഴക്കേ നട വഴി ക്ഷേത്രത്തിലേക്ക് കയറിയ പ്രധാനമന്ത്രി വിശേഷാൽ പൂജകളിലും പങ്കെടുക്കുകയും ചെയ്തു. ദർശനത്തിന് ശേഷമാണ് മോദി വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹം നടന്ന മണ്ഡപത്തിലെത്തി പ്രധാനമന്ത്രി വധൂവരന്മാർക്ക് ആശംസകൾ അറിയിച്ചു. ഇതിനുശേഷം ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ തിരിച്ചുപോയി. രണ്ട് മണിക്കൂറോളമാണ് നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചിലവഴിച്ചത്. ഗുരുവായൂരപ്പന്റെ ദാരുശില്പം മോദിക്ക് സമർപ്പിക്കുകയും ചെയ്തു. അതുപോലെ താമരമൊട്ടുകൾ കൊണ്ട് തുലാഭാരവും മോദി നടത്തി. കേരളീയ വേഷത്തിലാണ് മോദി ഗുരുവായൂർ അമ്പലത്തിലെത്തിയത്. പ്രധാനമന്ത്രിയെ തന്ത്രി ചേന നമ്പൂതിരിപ്പാട്, ദേവസ്വം പ്രസിഡന്റ് പ്രൊഫസർ വിജയൻ എന്നിവർ ചേർന്നാണ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചത്. അതിനുശേഷം തൃപ്രയാർ ക്ഷേത്രം കൂടി അദ്ദേഹം സന്ദർശിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് സിനിമാ ലോകത്ത് നിന്ന് മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, ഖുഷ്ബു എന്നിവർ അടക്കമുള്ള പ്രമുഖ താരങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. മമ്മൂട്ടി മോഹൻലാലും ഇന്നലെ തന്നെ കുടുംബസമേതം ഗുരുവായൂരിൽ എത്തിയിരുന്നു. ഇന്നലെയാണ് പ്രധാനമന്ത്രി കേരളത്തിൽ എത്തിയത്. കൊച്ചിയിൽ വിമാനത്തിലിറങ്ങിയ മോദി ഇന്ന് രാവിലെയാണ് ഗുരുവായൂരിൽ എത്തിയത്. അന്നേ ദിവസം തന്നെ തൃപ്രയാർ ക്ഷേത്രം കൂടി അദ്ദേഹം സന്ദർശിച്ചിരിക്കുകയാണ്. തൃപ്രയാറിൽ ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് കൂടി തന്നെ മോദി കേരളത്തിലെ ജനങ്ങൾക്ക് അയോധ്യ രാമക്ഷേത്രത്തിന്റെ ആ വിളംബരം കൂടി നടത്താൻ ഒരുങ്ങുന്ന തരത്തിലേക്കുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരികെ കൊച്ചിയിലെത്തിയ ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വെല്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചി രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം, ഡ്രൈഡോക്ക്, I O സിയുടെ എൽ പി ജി ഇറക്കുമതി ടെർമിനൽ എന്നിവ പ്രധാനമന്ത്രി ഉദ്ഘാടനവും ചെയ്യും. പിന്നീട് മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ബി ജെ പിയുടെ ശക്തി കേന്ദ്ര പ്രമുഖരുടെ യോഗത്തിൽ പങ്കെടുത്ത ശേഷമാവും അദ്ദേഹം തിരികെ മടങ്ങുക. വിവാഹത്തിന് പ്രധാനമന്ത്രി എത്തിയതോടെ തന്നെ കല്യാണം കെങ്കേമമായി എന്ന് വേണം പറയാൻ. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടക്കുന്നത് കൊണ്ടും പ്രധാനമന്ത്രി വരുന്നത് കൊണ്ടും തന്നെ ശക്തമായ നിയന്ത്രണങ്ങളാണ് തൃശ്ശൂരിലടക്കം ഉണ്ടായിരുന്നത്. അതുപോലെ ഇന്ന് നടക്കാനിരുന്ന വിവാഹങ്ങളുടെ സമയം മാറ്റുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിനെതിരെ ഇടത് സൈബർ ഇടങ്ങളിലൊക്കെ സുരേഷ് ഗോപിയെ കല്യാണം മുടക്കിയെന്ന തരത്തിലുള്ള മുദ്ര കുത്തുകയൊക്കെ ചെയ്തു. ഇന്നത്തെ ഈ കല്യാണം നടന്നപ്പോൾ തന്നെ ആ പേര് വിളിച്ചവർക്കും കല്യാണം മുടക്കാൻ നോക്കിയവരുടെയൊക്കെ വായടഞ്ഞു എന്ന് വേണം പറയാൻ. ഇന്ന് വിവാഹിതരാകാൻ പോകുന്ന മറ്റു വധൂവരന്മാരെ പ്രധാനമന്ത്രി നേരിട്ട് കാണുകയും അവർക്ക് ആശംസകൾ അറിയിക്കുകയും ചെയ്തു. അതുപോലെ അക്ഷതവും കൈമാറി. എന്തായാലും കുപ്രചരണങ്ങൾ നടത്തിയവർക്ക് തിരിച്ചടി എന്നോണമാണ് പ്രധാനമന്ത്രി മറ്റു വധൂവരന്മാരെ ആശംസിക്കുകയും അവർക്ക് അക്ഷതം കൈമാറുന്ന കാഴ്ചകൾ കണ്ടത്. എന്തായാലും മോദിയുടെ ഈ വരവ്, കല്യാണ വരവൊക്കെ സുരേഷ് ഗോപി എന്ന പൊതുപ്രവർത്തകന് തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്ന കാര്യം തീർച്ച തന്നെയാണ്.